യൂട്യൂബിലെ കണ്ടന്റുകളുടെ ഏക ഉത്തരം.
രേണു ചേച്ചി, രേണു ചേച്ചി, രേണു ചേച്ചി, രേണു ചേച്ചി, രേണു ചേച്ചി, രേണു ചേച്ചി.
So hello friends, welcome back to your new video. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് യൂട്യൂബിലെ പ്രത്യേകതരം ആളുകളുടെ ഇടയിലേക്ക് പുതിയൊരു സ്ഥാനം സ്ഥാപിക്കാൻ പറ്റിയ ഒരാളെ റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ ഒരു വീഡിയോയ്ക്ക് ഏകദേശം 630 വ്യൂ. അത് റോസ്റ്റിങ്ങിനാണ്, പക്ഷെ സബ്ബോ. അപ്പോൾ മറ്റാരുമല്ല, നമ്മുടെ രേണു സുധി. അപ്പം അതിൻ്റെ ഫസ്റ്റ് പാർട്ട് വീഡിയോ ഇവിടെ കാണാൻ പറ്റും. അതിൻ്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ ആയിട്ടാണ് ഈ വീഡിയോ അപ്ലോഡ് ആക്കുന്നത്. അപ്പം നേരെ നമുക്ക് റോസ്റ്റിങ്ങിലോട്ട് പോയാലോ.
ഫൈസിങ് കേസ് ഇത് അറിഞ്ഞാലുണ്ടല്ലോ.
ഓക്കെ, അപ്പോൾ അവിടെ ഒരു LKG കുഞ്ഞുവാവേനെ ഒരു മാമന്മാർ പേടിപ്പിക്കുന്നുണ്ട്.
ഓ അയ്യോ, എനിക്ക് പേടിയാവുന്നു.
ഇടിക്കടോ ഡേയ്സേ, അവന്റെ മൂക്കിട്ട് പരത്ത്.
ഇടിച്ചു വരുന്നത് ചപ്പാത്തിയാ.
നീ പൈസ കളിക്കാനാ.
ഇത് അടി കൂടുവന്നത് തേങ്ങ പൊതിക്കുവന്നു. എന്തായാലും ഇതിനൊക്കെ അവസാനം കാണണമെങ്കിൽ ലോകം അവസാനിക്കണം. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ പ്ലേ ചെയ്യാം.
എന്നെ സപ്പോർട്ട് ചെയ്യാത്ത കുറച്ച് പേരുണ്ടല്ലോ, കളിയാക്കാൻ വേണ്ടിയിട്ട് തന്നെ ഇരിക്കുന്നവർ. അവരെനിക്ക് അണിഞ്ഞു തന്ന ഒരു സാധനമാണ് ഈ കോമാളി എന്നാണ് എൻ്റെ ഒരു തോന്നൽ.
അപ്പൊ രേണു സുധിയെ മാത്രം തെരഞ്ഞെടുത്ത് ആക്രമിക്കാനുള്ള കാരണം എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
ചിന്തിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്കൊരു ഉത്തരം കിട്ടിയിട്ടുണ്ട്.
എന്താണ് ആ ഉത്തരം?
മേ
കയ്യിലിരിപ്പ്.
മുന്നോട്ടും എനിക്ക് കാണിക്കണമെന്ന് തോന്നിയ എൻ്റെ ഒരു പരിധിയുണ്ട്, അതിനനുസരിച്ച് ഞാൻ കാണിച്ചിരിക്കും.
ഇതിനപ്പുറത്തോട്ട് ഇനി ഒന്നുമില്ല. ഇനി അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ ലോകം അവസാനമാണ്. എന്തായാലും ഇവർക്കെതിരായിട്ട് മല്ലു റാപ്പർ എന്ന് പറഞ്ഞൊരു യൂട്യൂബർ വന്നിട്ടുണ്ട്. നല്ല രീതിക്ക് കൊടുക്കുന്നുമുണ്ട്. അതവർ കാണുകയും ചെയ്തു. ഇനി അവരുടെ വീഡിയോ ഒന്ന് നമുക്ക് പ്ലേ ചെയ്യാം.
ആ, ഞാൻ പാട്ടൊക്കെ കുറച്ച് പാടും. ഞാൻ പാടി നോക്കാൻ നോക്കി. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനെ പെണ്ണിന്റെ കൊട്ടയിൽ നെയ്യുള്ള ഇത്ര മതിയടോ.
കറക്റ്റ്, അടിപൊളി സാധനം, കിടില സാധനം. ഇതിനപ്പുറം അവർക്കൊരു മറുപടിയും കൊടുക്കാനില്ല.
മല്ലു റാപ്പർ എന്നാണ് അവരുടെ യഥാർത്ഥ, പക്ഷെ എന്നെ രേണാസുനെ എന്നല്ലേ പറയുന്നത്. അപ്പൊ ഞാൻ അവരെ മല്ലു പെപ്പർ എന്ന് ഇട്ട്.
ഉയ്യോ, ഭയങ്കര കോമഡി, കിടിലൻ കോമഡി. ഇനിയിപ്പം അവരെ ട്രോളാൻ പോലും നിൽക്കത്തില്ല മല്ലു റാപ്പർ. ഇനി വീഡിയോ ഇടാൻ തന്നെ അവർ ഡിപ്രഷനിൽ പോയി കാണും ആ ഒരു കോമഡി കാരണം. ഇനി രേണു ചേച്ചിക്ക് നല്ലൊരു റോള് കൊടുക്കാതെ, അതായത് സിനിമയിൽ നല്ലൊരു റോള് കൊടുക്കാതെ ഈ സംഭവങ്ങളൊന്നും രേണു ചേച്ചി നിർത്താൻ പോകുന്നില്ല. നിർത്തുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുകയും വേണ്ട. അപ്പോൾ ചാനൽ സബ് ചെയ്തില്ലെങ്കിൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം വീഡിയോയുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ.